അമ്മേ മഹാമായെ രക്ഷിക്കണേ. ഹാ, താനിതുവരെ ഒരുങ്ങില്ലേ?
ബ്രോക്കർ ആഫീസിൽ തന്നെ ഉണ്ടാവില്ലേ?
എന്നാലൊരു സമയം പറഞ്ഞാൽ പാലിക്കണ്ടോ?
വിവരം എന്താന്ന് ഞാനും കൂടി അറിയുന്നത് വിരോധമുണ്ടോ?
അപ്പൊ താൻ വിവരം അങ്ങോട്ടൊന്നും പറഞ്ഞില്ലേ?
ആണുങ്ങളുടെ തീരുമാനം പെണ്ണുങ്ങൾ അറിയണമെങ്കിൽ ചില സമയവും കാലമൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കുക, ഞാൻ വരുന്നു.
എന്താ കാര്യം?
ജയലക്ഷ്മിയുടെ ഒരു കാര്യത്തിനാ പോണതേ. അവളുടെ കേതൂർ ദശയും ദോഷഫലങ്ങളും ഒക്കെ ഇന്നലത്തോടെ തീർന്നൂലോ.
ഈശ്വര, പെമ്മക്കള് പെരനിറഞ്ഞു നിൽക്കുകയാണെന്നുള്ള ബോധം ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിനുണ്ടായല്ലോ.
എന്താടി? ആർക്ക്? ഇവിടുത്തെ ഫസ്റ്റ് കാൻഡിഡേറ്റ് ആരാ? അയാൾക്ക് തന്നെ. പ്രഭേച്ചി, ലക്ഷ്മിയേച്ചിക്ക് കല്യാണാലോചന.
ഞാൻ അറിഞ്ഞു.
ഭഗവതി, എന്റെ പ്രാർത്ഥന ഫലിച്ചു.
അയ്യടാ, ആദ്യം വല്യച്ചിട്ട് കഴിയും നോക്കട്ടെ, എന്നിട്ട് പോരെ ഈ വെപ്രാളം.
എപ്രാളമുണ്ട്. എന്റെ കൂടെ പഠിച്ച കുട്ടികളെല്ലാം ഒന്നൊഴിയാതെ കെട്ടി കുട്ടികളുമായി മോളെ, കുട്ടികളുമായി.
ചേച്ചി വിഷമിക്കണ്ട, വല്യച്ചിട്ട് കഴിഞ്ഞ ഉടനെ പ്രഭേച്ചിട്ട് തന്നെയാ. ഞാൻ കയറി ഓവർടേക്ക് ചെയ്യില്ല.
അയ്യടാ, നിന്നെ ഞാൻ ഓവർടേക്ക് ചെയ്യാൻ വിടുവോ? മോളെ എങ്ങനെ അറിഞ്ഞു?
പരമേശ്വരൻ മാമനും അച്ഛനും കൂടി പോവാൻ പോവാ.
എന്നാ വാ.
ഉപരാഷ്ട്രപതി ശബരിമലയിൽ ദർശനം നടത്തുന്നു. ദണ്ഡപാണി
പറ, നീ പറ.
ദൈവമേ. എന്നെ എന്തേ അത് പറയണ്ടേ?
വന്നേ വന്നേ പറയട്ടെ.
എന്താ കാര്യം? എന്താ
ലക്ഷ്മി ചേച്ചിക്ക് പയ്യനെ കുറിച്ച് ഏതാണ്ടൊക്കെ പറയാനുണ്ടെന്ന്
എന്തൊക്കെയാ ഡിമാൻഡ്സ് എന്ന് വെച്ചാ പറഞ്ഞോളൂ.
പറയാം. കാഴ്ചക്ക് സുന്ദരനായിരിക്കണം, പിന്നെ സ്വഭാവം, സ്നേഹത്തോടെ പെരുമാറാൻ അറിയണം,
ഏതാണ്ട് എന്നെ പോലെ. ഓ ഓ ഓ ഉത്തരവ്
പ്രത്യേകിച്ച് ഭാര്യയോട്. വിദ്യാഭ്യാസം വേണോട്ടോ.
അല്ല, സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറയാം.
ജോലി അത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ.
ഓ
ഒരു ബാങ്ക് ഓഫീസർ അല്ലെങ്കിൽ ഒരു കോളേജ് ലെക്ചറർ.
വന്നേ. ഇതിലൊരു അല്പസ്വല്പം താഴോട്ട് പോയാലും വിരോധമില്ല. പക്ഷേ ഞങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് ഒപ്പം നിൽക്കുന്ന സ്ഥിരമായ വരുമാനമുള്ളൊരു പയ്യനായിരിക്കണം.
അല്ല, ലക്ഷ്മിക്കുട്ടിയുടെ കാര്യത്തിനാണല്ലോ പോണത്. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും പേഴ്സണാലിറ്റി മൊത്തം നോക്കണമെന്നുണ്ടോ?
വേണം വേണം. ചേച്ചി ഡബിൾ ബെല്ലടിച്ചാലേ പഞ്ചറായ വണ്ടി പോലെ കിടക്കുന്ന ഞങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനൊക്കൂ. മാത്രമല്ല ചേച്ചിയുടെ ചെക്കനെ ചൂണ്ടി വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡിമാൻഡ് വെക്കാൻ. അണ്ടർസ്റ്റാൻഡ്?
ദൈവമേ, അതിനു മുമ്പ് എന്നെ ഇവിടുന്ന് കെട്ടിയെടുത്തോണേ.
പരമേശ്വര,
എന്താ
അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു.
മടക്കത്തിൽ അപ്പുക്കണിയാരെ കണ്ടാ മുഹൂർത്തം കൂടി കുറിച്ച് വാങ്ങിച്ചോളൂ.
തലയിരിക്കുമ്പോ വാലാടണ്ട.
ദാ കൊട.
ആ പോവാ
പോവാ.
വാ.
എല്ലാം നിന്റെ ഭാഗ്യം പോലെ ഇരിക്കും. ശരിക്ക് പ്രാർത്ഥിച്ചോളൂ.
അത് ശരി, പ്രാർത്ഥനയും പൂജയും ഇതുവരെ കഴിഞ്ഞില്ലേ? 5 പെണ്ണുങ്ങളുള്ള വീടാ, മനുഷ്യനുള്ള സ്കാപ്പിയാൽ അവിടെ ആരുമില്ലേ?
ആ പള്ളിയുറക്കം കഴിഞ്ഞ് അച്ഛന്റെ പുന്നാരി മോൻ ദേ എഴുന്നേറ്റു. അമ്മേ കാപ്പി കൊടുക്ക്.
കാപ്പിയല്ല, ബൂസ്റ്റ്.
പൊടി പൊടി ബൂസ്റ്റ്.
നീലഗിരിയുടെ സഖികളെ, ജ്വാലാർമുഖികളെ, സുപ്രഭാതം.
എന്താണത്?
സോറി കേട്ടോ, അതെ ഇതിന്റെ ഈ ജട്ടിങ് കളയിരിക്കുന്നുണ്ട്, അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പൊ ഈ ലൂസ് കണക്ഷൻ ഉള്ളിട്ട് അറിയാൻ നെക്കിപ്പോയപ്പോ പറ്റിയതാ. അതിരിക്കട്ടെ, ഏത് കോളേജാ പഠിക്കണേ? പറയാൻ മടിയുണ്ടോ?
കുറെ നേരമായല്ലോ തുടങ്ങി.
കുറച്ചു നേരമേ ഉള്ളൂ. ഞങ്ങൾക്ക് യൂണിയനുള്ളതാണ്. അമ്മേ ചേച്ചി
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും.
എന്താ ഇത്?
ഭിക്ഷ.
ഞാൻ ഭിക്ഷക്കാരനല്ല, കൊതുകിന് മരുന്നടിക്കാൻ വന്നതാ. I am coming from municipality.
ചേച്ചി, ഒരു മുനിസിപ്പാലിറ്റി കൊതുകിന് ഇഷ്ടപ്പെട്ട മരുന്നടിക്കാൻ വന്നിരിക്കുന്നു. നിക്കേട്ടോ.
നിൽക്കൂ, ഏതായാലും കൊണ്ടുവന്നല്ലേ, മടക്കി കൊണ്ടുപോണ്ട, തന്നേക്ക്. കൃഷ്ണ ഗുരുവായൂരപ്പ.
ഇവിടെ ആരുമില്ലല്ലോ. അകത്തോട്ടെങ്ങാനും പോയോ?
കണ്ണുനീർത്തുള്ളിയേ പുരുഷനോടുപമിച്ച
ആഹാ.
കാളിദാസനോ സുപ്രഭാതം.
ഹലോ, സുപ്രഭാതം. എന്താ ഇത്?
കണ്ടില്ലേ, മലമ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, മന്ത് പ്ലാഗ് മുതലായ മാരക രോഗങ്ങളെ മൊത്തമായും ചില്ലറയായും വിതരണം നടത്തുന്ന സകല വെറൈറ്റി കൊതുകളെയും ഈ ഭൂലോകത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ സർക്കാർ നടത്തുന്ന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായിട്ട് എത്തിയതാണ് ഞാൻ. എന്റെ പേര് Thankakuttan. I am coming from municipality.
എന്നാലേ പാട്ടും പാടി നിൽക്കാതെ ജോലി കഴിഞ്ഞ് പോവാൻ നോക്ക്. എന്തൊരു നാറ്റ.
എക്സ്ക്യൂസ് മീ, ഇവിടെ ഈ മറ്റ് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ എവിടേക്കാന്ന് പറയാമോ?
അത് കണ്ടുപിടിച്ച് മരുന്നടിക്ക്, അതല്ലേ തന്റെ ജോലി.
ആ, അല്ല, ഈ കിണർ ഏത് ഭാഗത്താ?
ദാണ്ടടാ കിണർ.
ഓ, ഇതാണ് കിണർ.
കിണറിനടിക്കാൻ പോവാണോ?
അയ്യയ്യയ്യേ, ഇതിന്റെ പരിസരത്തടിച്ച് കൊതുകിനെ കൊല്ലുക.
ആഹാ, അത് കഴിഞ്ഞോ?
കഴിഞ്ഞോന്നോ? എന്റെ മരുന്ന് എവിടെയെങ്കിലും ഒരു തുള്ളി അടിച്ചാൽ മതി, 100 മീറ്റർ ചുറ്റളവിൽ അതിന്റെ ഗുണം ചെയ്യും. മനസ്സിലായോ? അതേ കണ്ടോ, മാങ്ങ വീണു. അതാണ് തങ്കക്കുട്ടൻ. വരട്ടെ.
ഓ, മരുന്ന് ഗുണം ചെയ്തു. ഇപ്പഴാ തങ്ക കുട്ടനായത്.
വാട്ടർ വർഗീസ് കമ്പനിയുടെ അത്തിപ്പറ്റ ബ്രാഞ്ച് ഓഫീസ് പിയൂൺ ശങ്കരൻകുട്ടിക്ക് ഒരു പെണ്ണ് വേണം. 50,000 റുപ്യയും 25 പവനാ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഒരു 10 പവനും 20,000 രൂപയും ഞാൻ കൊടുക്കും. അതിന് പറ്റിയ നല്ലൊരു ഉദ്യോഗസ്ഥൻ ഉണ്ടാവില്ലേ?
20,000 രൂപയ്ക്ക് ഇപ്പോഴത്തെ കാലത്ത് ഒരു എരുമയെ വാങ്ങാൻ കിട്ടോ പിള്ളച്ച? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമായല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ദാ ഒന്നും മിണ്ടാതിരടാ.
താനൊന്നു വന്നേ, ഒന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ.
ആ,
നമ്മളെ ഈ എടോ, തന്റെ ഉദ്ദേശം എന്താ? ആ പാവം പെണ്ണിനെ വല്ല മന്ദബുദ്ധിക്കും പിടിച്ചു കൊടുക്കാനാണോ? 10 രൂപ കൂടുതൽ കൊടുക്കാൻ തന്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ.
തന്റെ ഉപദേശമൊന്നും വേണ്ട. എന്റെ മക്കൾക്ക് എന്ത് കൊടുക്കണമെന്ന് എനിക്കറിയാം.
ആ എന്താ പ്രശ്നം? ആൽബം അടക്കണോ തുറക്കണോ?
ആ തുറക്ക്, തീരുമാനിച്ചുറപ്പിച്ച ആളോട് പിന്നെ എന്ത് പറയാനാ ഇയാളെ?
ഗോപിപ്പിള്ള കുടുംബം വെളുപ്പിക്കല ആ പണി.
വെളുപ്പിക്കലോ?
ആ പൂശലേ, പെയിന്റിങ്.
നാലാള് കേട്ടാ കുറച്ചും കൂടെ മാന്യതയുള്ള ഒരുത്തനെ.
10 പവന് ഇതിൽ കൂടുതൽ മാന്യത എവിടുന്ന് കിട്ടാനാ? ആ പേര് സുധാകരൻ, ടൗണിൽ അറിയപ്പെടുന്ന കുക്കർ.
കുക്കറോ?
ആ പ്രഷർ കുക്കർ
അതല്ല, പാചകക്കാരൻ. പൊന്നായ സ്വഭാവം. മാസത്തിൽ ആവറേജ് 3500ഓളം വരുമാനം.
എവിടെ നോക്കട്ടെ.
എന്തിയടാ? എന്തി?
ഇയാള് കുഴപ്പമില്ലല്ലോ.
ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ നേരിട്ട് ഇത്തിരി പ്രായം കൂടും.
ആണുങ്ങളുടെ പ്രായം നോക്കിയിട്ട് കാര്യമില്ല. ആട്ടെ, ഇയാളുടെ കുടുംബം എങ്ങനെ?
കുടുംബം ബന്ധുക്കൾ എന്നൊക്കെ പറയാൻ കാര്യമായിട്ട് ആരുമില്ല.
ഓ,
അതുകൊണ്ട് വിവാഹ ചെലവിലുള്ള 50,000 രൂപ മൂപ്പര് നേരത്തെ ബാങ്കിലിട്ടിരിക്കുക. എങ്ങനെ?
അത് കൊള്ളാലോ. ആ അത്ഭുത മനുഷ്യനെ ഞാനും കൂടി ഒന്ന് കാണട്ടെ. ആ, ഇത് നമ്മുടെ സുധാകരനല്ലേ?
താനറിയോ ഇയാളെ?
പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
ആളെങ്ങനെ?
പക്ഷേ
അയ്യപ്പ, ഇതേ ടൈപ്പിൽ ഒരു പയ്യൻ കൂടി ഉണ്ടാവോ തന്റെ കയ്യില്?
അതെന്തിനാ
എടോ, വിവാഹ ചെലവ് സുധാകരന്റെ ചെലവിൽ നടക്കുമെങ്കില് ജയപ്രഭയുടെ കാര്യം കൂടി ഇക്കൂട്ടത്തിൽ നടത്തിക്കൂടെ?
തന്നെ തിരുത്താൻ പറ്റില്ല.
ആ, നിങ്ങൾ നോക്ക് നോക്ക്,
ഭാഗ്യം, പിള്ളച്ചന്റെ മഹാഭാഗ്യം. സർക്കാർ ഉദ്യോഗസ്ഥനെ തന്നെ കിട്ടി. പെണ്ണ് സുന്ദരിയായിരിക്കണം, സ്ത്രീധനത്തിൽ നിർബന്ധമില്ല. ഇതാ
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
നോക്കട്ടെ. അയ്യേ, ഇത് നമ്മുടെ കൊതുകുവല്ലിയല്ലേ?
കൊച്ചാക്കി കാണണ്ട, മുനിസിപ്പാലിറ്റി സ്റ്റാഫാ. 2500 രൂപ ശമ്പളം, പിന്നെ സൈഡ് വരവ് വേറെയും.
പിള്ളേ, ഇത് പാചകം പോലെ അല്ല, അഴുക്കുചാല. ജയപ്രഭയുടെ സ്വഭാവം നിനക്കറിയാലോ.
ഞാൻ വരച്ച വര വിട്ട് എന്റെ മക്കള് പോവില്ല, താൻ കണ്ടോ?
അപ്പൊ സംഭവം സെറ്റിൽമെന്റ് ആക്കി അഡ്ജസ്റ്റ്മെന്റ് ആക്കാലോ.
ആ,
ആ
ഹരിഹര സുതനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
താനെന്താ മലയ്ക്ക് പോണ്ടോ?
ഉവടോ, താനും പോരുണ്ടോ?
ആ തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനപ്പാരുതി.
എങ്ങനെയുണ്ടടി മോളെ നോക്കിക്കേ.
ഒന്ന് ശരിക്കും നിക്ക്.
ഒന്ന് പതുക്കെ.
ചേച്ചി, നമ്മളെ പെണ്ണ് കാണാൻ വന്നവർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അടുത്ത നിന്റെ ഊഴമാണ് മോളെ, നിന്റെ ഊഴമാണ്. തലവിട്
വേണ്ടെന്ന് പറയണ്ട, വേഗം ഒരുങ്ങാൻ നോക്ക്, അവരിപ്പ എത്തും.
ഇങ്ങോട്ടാ. കുറഞ്ഞതൊരു ജയറാമിന്റെയോ സുരേഷ് ഗോപിയുടെ ചായ ഉണ്ടായിരുന്നാ മതിയായിരുന്നേ.
ചേച്ചി എന്താ ചായയും കാപ്പിയും കിട്ടാണ്ട് കിടക്ക?
ആ ചായ അല്ലടി, മുഖഛായ, മനസ്സിലായോ?
ഓ മനസ്സിലായേ. കുറച്ചുകൂടി കഴിഞ്ഞാൽ നേരിട്ട് കാണാലോ ജയറാമാണോ ഇന്ദ്രൻസ് ആണോന്ന്.
പോടി അവിടുന്ന്. ചേച്ചി ഒന്ന് മാറി ചേച്ചി, ഞാനൊന്ന് നോയിക്കോട്ടെ. ചേച്ചി സുന്ദരിയല്ലേ?
ചേച്ചി വാ.
അയ്യോ ചുമ്മാതല്ല ഷൈൻ ചെയ്യുന്നു.
എവിടെ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എന്നെ ഇഷ്ടപ്പെടും തീർച്ച.
എന്താണോ വൈകണേ? ആ ചെക്കന്മാരെ കുറിച്ചുള്ള ചെറിയ ധാരണ നീ പെൺകുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആദ്യം ഈ ചടങ്ങ് നടക്കട്ടെ, എന്നിട്ടാവാം ബാക്കി വിവരണങ്ങളൊക്കെ.
ദൈവമേ, അപ്പനോടൊരു വെടിക്കെട്ട് ഉറപ്പാ.
ആഹാ,
അയ്യേ, ഇതാര് കുട്ടിച്ചാത്തനോ?
കുട്ടിച്ചാത്തനല്ല, തങ്കക്കുട്ടൻ.
ബാലൻസ് വേണ്ടായിരുന്നു, ഇരിക്കട്ടെ. ഞാൻ വരാൻ വൈകില്ലല്ലോ.
ഏയ്, വൈകിട്ടൊന്നുമില്ല, അകത്തേക്ക് വരൂ.
എടാ കീടനാശിനി, നിന്റെ കാര്യം കണ്ടറിയണം.
ഓക്കേ.
ചെല്ലേ, നമ്മുടെ പാചകത്തിനെ കണ്ടില്ലല്ലോ.
നീ കല്യാണ സ്ഥലത്തേക്ക് വിട്ടോ, ഞാൻ പുറകെ വന്നേക്കാം.
ശരി.
ആ ആ പോട്ടെ. രാവിലെ എന്തൊരു ചൊറിച്ചില്ല.
കാണാണ്ടായപ്പോ കരുതി ഇന്നലത്തെ കല്യാണക്കാരൻ നിന്നെ കൈവച്ച് കാണുമെന്ന്.
ഛേ, ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
വാസുധാര,
ആ വിട്, കണ്ണാടി എടുക്കട്ടെ. ആ.
ഇതെന്തിനാ ഈ ഭൂതക്കണ്ണാടി?